Hello all, welcome to my YouTube channel. So ഇന്ന് ഞാൻ ഓണത്തിന് വേണ്ടി പർച്ചേസ് ചെയ്ത കുറച്ച് ബ്ലൗസസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഫസ്റ്റ് വൺ ഇങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് ക്രീം കോമ്പിനേഷനിൽ വരുന്നൊരു ബ്ലൗസാണ്. അപ്പോൾ ഇതിൻ്റെ പൈപ്പിംഗ് ആണ് വന്നിരിക്കുന്നത് ഇതിൻ്റെ നെക്കിൽ, അതുപോലെ വി നെക്കാണ് വന്നിരിക്കുന്നത്. ഹാഫ് സ്ലീവ്സ് ആണ് ഇതിൻ്റെ സ്ലീവ്സ് വന്നിരിക്കുന്നത്. ഫുൾ നോക്കുവാണെങ്കിൽ ക്രീം ആൻഡ് ക്രീം കളർ ഡിസൈനാണ്, ബ്ലാക്കിൽ ക്രീം കളർ ഡിസൈനാണ് വരുന്നത്. പിന്നെ സ്ലീവ്സിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു എംബലിഷ്ഡായിട്ട് ഇങ്ങനെ ഒരു വർക്കും വരുന്നുണ്ട്. ഒരു ഗ്ലാസ് വർക്കല്ല, പക്ഷെ എന്നാലും അതുപോലത്തെ ഒരു മോഡൽ ടൈപ്പ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് നോക്കുവാണെങ്കിൽ സാധാ ഒരു സാധാ സിമ്പിൾ നെക്ക് ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഈ ഒരു ബ്ലൗസ് നമുക്ക് സാരിയുടെ കൂടെയും മാച്ച് ചെയ്യാം, അതേപോലെ തന്നെ സ്കേർട്ടിൻ്റെ കൂടെയും നമുക്ക് മാച്ച് ചെയ്യാം. ഒരേപോലെ നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലൗസാണിത്. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ഒരു ബ്ലൗസാണ്, അങ്ങനെ തീരെ ക്രോപ്പായിട്ടിരിക്കുന്നൊരു ബ്ലൗസല്ല. നമ്മൾ നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല വൈഡായിട്ടുള്ള വീനക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഓപ്പണിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഓപ്പണിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സാധാരണ ഹുക്ക് ടൈപ്പ് ഓപ്പണിംഗ് ആണ്. എല്ലാ ബ്ലൗസിനും പൊതുവേ കാണാറുള്ള ടൈപ്പ് ഒരു ഓപ്പണിംഗ് ആണ് ഇതിനും വരുന്നത്. മെറ്റീരിയൽ നോക്കുവാണെങ്കിൽ അങ്ങനെ ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ടൈപ്പ് ഒരു മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു കോട്ടൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള, അതായത് പോളിസ്റ്റർ ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. കംപ്ലീറ്റ്ലി കോട്ടൺ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ അല്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി ഉണക്കിയെടുക്കാനും പറ്റും. പിന്നെ മാത്രമല്ല ഇതിൻ്റെ കളർ അങ്ങനെ പോകത്തില്ല, കാരണം അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഇതിന് വരുന്നത്. സെയിം കളർ സാരിയുടെ കൂടെയോ അല്ലെങ്കിൽ നമുക്ക് സെറ്റ് സാരിയുടെ കൂടെയൊക്കെ അല്ലെങ്കിൽ സെറ്റ് പാവാടേൻ്റെ കൂടെയൊക്കെ നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത്. അത്യാവശ്യം ആ ഒരു ബോർഡർ കുറച്ചൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, ഒരു ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് ഒരു ബോർഡറാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഓൾസോ ബ്ലാക്കിൽ green and cream red colour designs വരുന്ന ഒരു കോട്ടൺ ടൈപ്പ് ആയിട്ടുള്ള ബ്ലൗസാണ്. സ്ലീവ്സും ഇതുപോലെ ഹാഫ് സ്ലീവ്സ് ആണ് വരുന്നത്. അതേപോലെ ഒരു വളരെ നോർമലായിട്ടുള്ള ബ്ലൗസാണ്. ഇതിൻ്റെയും നെക്ക് നോക്കുവാണെങ്കിൽ പൈപ്പിംഗ് ആണ് ഓവറോളായിട്ട് വരുന്നത്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ കുറച്ചൊരു സ്ക്വയർ ടൈപ്പ് നെക്കാണ് വരുന്നത്, പക്ഷേ ഫ്രണ്ടിൽ കുറച്ചും കൂടി ഒരു ഇറക്കമുള്ള ടൈപ്പ് ഒരു നെക്കാണ്. പിന്നെ ഇതിൻ്റെ ക്ലോഷർ ആണെങ്കിലും ഫ്രണ്ട് ഓപ്പണിംഗ് ആണ് വരുന്നത്, പക്ഷേ ബട്ടൺ ക്ലോഷറാണ് വരുന്നത്. കുറച്ചൊരു തിന്നായിട്ടുള്ള മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ് നമ്മൾ നോക്കുവാണെങ്കിൽ. പിന്നെ കുറച്ച് ചിലപ്പോൾ കളർ പോകാനുള്ള ചാൻസ് ഉണ്ട് കഴുകി കഴിയുമ്പം. അപ്പോൾ വീവ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ് ഈ ഒരു ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരികയാണെങ്കിൽ വൺ തൗസൻഡ് ഫോർ നയൻറ്റി റുപ്പീസാണ്. So next one also black and red കോമ്പിനേഷനിൽ വരുന്നൊരു ബ്ലൗസാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒരു ഡിസൈൻ മാറ്റമുണ്ട്, കാരണം എന്ന് വെച്ചാൽ താഴോട്ടാണ് ഇതിൻ്റെ വർക്ക് പോലത്തെ ഡിസൈൻ വരുന്നത്. പിന്നെ രണ്ട് സ്ലീവ്സിൻ്റെ അറ്റത്തും നമുക്കിങ്ങനെ ഒരു ഫ്ലവർ ഡിസൈൻ കാണാൻ പറ്റും. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് കളറിലാണ് വരുന്നത്. അത് കൂടാതെ ക്രീമിൻ്റെ പോക്കാഡോട്ടും കൂടി വരുന്നുണ്ട്. ഹാഫ് സ്ലീവ്സ് ആണ് ഇതിനും വരുന്നത്. പിന്നെ ഇതും കുറച്ച് നോക്കുവാണെങ്കിൽ നല്ലപോലെ ഒരു ട്രാൻസ്പെറൻറ്റ് ടൈപ്പായിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ നെക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ വളരെ ഡീപ്പായിട്ടുള്ള വീനെക്കാണ് വരുന്നത്.
One thousand six ninety റുപ്പീസാണ് ആ ബ്ലൗസിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു റെഡ് കളർ ബ്ലൗസാണ്. അപ്പോൾ ഈ ഒരു കളറും കുറച്ചും കൂടി ഡള്ളായിട്ട് തോന്നി. അപ്പോൾ താവി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ് ഈ ഒരു ബ്ലൗസ് വരുന്നത്. ഈ ഒരു ബ്ലൗസിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ലീവ്സിൻ്റെ രണ്ടറ്റത്തും ഇങ്ങനെ ബ്ലൂ കളറിൽ ഇങ്ങനെ ബോർഡർ പോകുന്നുണ്ട്. അതുകൂടാതെ നെക്കിൻ്റെ അവിടെയാണെങ്കിലും ആ ഒരു ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലൂ കളറിൻ്റെ ഒരു പൈപ്പിംഗ് നമുക്ക് ഓവറോളായിട്ട് ബാക്ക് സൈഡിലും അതുപോലെ ഫ്രണ്ട് സൈഡിലും കാണാൻ പറ്റും. ഇതിൻ്റെയും ഓപ്പണിംഗ് വരുന്നത് ഫ്രണ്ടിൽ തന്നെയാണ്. അതുകൂടാതെ ഇതിൻ്റെ ഓപ്പണിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടൺ ക്ലോഷറാണ് വരുന്നത്. Two thousand one ninety nine റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ പൈപ്പിംഗ് നമുക്ക് നെക്കിൽ മാത്രമല്ല, അല്ലാതെ ഇങ്ങനെ ഒരു പ്രിൻസസ് കട്ട് പോലെയും പോകുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഓൾസോ ഒരു റെഡ് കളർ, റെഡ് അല്ല, കുറച്ചും കൂടി പറയുകയാണെങ്കിൽ ഒരു ബ്രൗണിഷ് റെഡിൻ്റെ കളറാണ് ഈ ഒരു ബ്ലൗസ് വരുന്നത്. പക്ഷേ ഇതും വളരെ സിമ്പിളായിട്ടുള്ളൊരു ബ്ലൗസാണ്. നെക്കാണേലും വി നെക്കാണ് വരുന്നത്. പക്ഷേ മുന്നേ കാണിച്ച ബ്ലൗസിൻ്റെ അത്രയും ഡീപ്പല്ല. പിന്നെ ഇതിൻ്റെ സ്ലീവ്സ് ആണെങ്കിലും ഹാഫ് സ്ലീവ്സ് ആണ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിച്ച ബ്ലൗസൊക്കെ നമുക്ക് സാരിയുടെ കൂടെയും അതേപോലെ തന്നെ സ്കേർട്ടിൻ്റെ കൂടെയും ഒരേപോലെ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബ്ലൗസസ് ആണ്. പക്ഷേ ഇതിൻ്റെ കളറ് നോക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ല പോലെ ഒരു ഫെയ്ഡഡ് ആയിട്ടുള്ള കളർ പോലെയാണ് എനിക്ക് തോന്നിയത്. ഇതിൻ്റെയും ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്, അതേപോലെ ബട്ടൺ ക്ലോഷർ ആണ് വരുന്നത്. നെക്കൊക്കെ നോക്കുവാണെങ്കിൽ ബാക്ക് സൈഡിൽ സാധാ ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. വീവ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇതിൻ്റെയും ബ്രാൻഡ് നെയിം വരുന്നത്. വൺ തൗസൻഡ് ഫോർ നയൻറ്റി റുപ്പീസാണ് ഈ ഒരു ബ്ലൗസിൻ്റെയും റേറ്റ് വരുന്നത്. ഇതിനൊക്കെ കുറച്ചും കൂടി റേറ്റ് കുറവിനാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ സ്ക്രീനിലായി ബട്ടിൽ ഞാൻ കുറേ വീഡിയോസ് ഇടുന്നതായിരിക്കും, അതൊക്കെ വാച്ച് ചെയ്യണം. Thank you.